പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഓണക്കാല ആഘോഷങ്ങളുടെ സമാപനം കുറിക്കുന്ന പുലികളി നടക്കുന്ന വേളയിൽ ഒരു കഥ കേൾക്കൂ. പുലി മഹാരാജാവ്. കേളുപ്പുലി ഒരു ദിവസം കാട്ടിൽ നിന്ന് വഴിതെറ്റി നാട്ടിൻ പുറത്തെത്തി. അവിടെ ഗംഭീര പുലികളി നടക്കുകയായിരുന്നു. ദേഹമാകെ ചായം തേച്ച് പുള്ളി വരച്ച് മുഖം മൂടി വച്ച കൂറ്റൻ പുലികളെ കണ്ട് പുലിയച്ഛന് കൗതുകവും ആശ്ചര്യവുമുണ്ടായി. താൻ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പുലികളാണല്ലോ ഇവിടെ മുഴുവനും. അവരോടൊപ്പം കൂട്ടുകൂടാൻ മോഹിച്ച് കേളു നേരെ പുലികളുടെ കൂട്ടത്തിനരികിലേക്ക് ചെന്നു. ഏയ് കൂട്ടുകാരേ എന്നുറക്കെ വിളിച്ചു. പുലിയുടെ ശബ്ദം കേട്ട് പുലിവേഷം കെട്ടിയവരും കാഴ്ചക്കാരും ഞെട്ടിവിറച്ചു. അയ്യയ്യോ, ഇത് ശരിക്കുള്ള പുലിയാണേ! വേഷം കെട്ടിയ പുലികളുടെ കൂട്ടത്തിൽ ശരിക്കുള്ള പുലി വന്നുപെട്ടേ എന്ന് പറഞ്ഞ് ആളുകൾ നിലവിളിച്ചുകൊണ്ട് ഓടി. പുലിയും അമ്പരത്തു പോയി. ഇത്രയും ഭീകരന്മാരായ പുലികൾ തന്നെ കണ്ട് പേടിച്ചുവെന്നോ? അപ്പോൾ ഈ പുലിക്കൂട്ടത്തിന്റെ തലവനാകാൻ ഏറ്റവും യോഗ്യൻ താൻ തന്നെ. ഞാനാണല്ലോ രാജാവ്, പുലികൾക്കിനിമേൽ നേതാവ്, എന്നുടെ കൂടെ പോന്നോളൂ, എന്നുടെ കീഴിൽ വസിച്ചോളൂ എന്ന് കേളു ഉറക്കെ പാടി. അത് കേട്ട് കൂടുതൽ പേർ ഭയന്നു. കേളുപ്പുലി അഭിമാനത്തോടെ അവിടെ കണ്ട ഉയർന്ന ഒരു തറയുടെ മുകളിൽ കയറി ഞെളിഞ്ഞിരുന്നു. ആരവിടെ? പുലി മഹാരാജനുള്ള ആഹാരം കൊണ്ടുവരട്ടെ. ആരും ഭയന്ന് അടുത്തേക്ക് പോലും വന്നില്ല. അങ്ങനെ രാജകീയ പ്രൗഢിയിൽ കേളുപ്പുലി അവിടെ ഇരുന്ന് സ്വപ്നം കണ്ട് ഉറക്കം തൂങ്ങി. ചുറ്റും പുലികൾ നിറഞ്ഞ കാട്ടിൽ വലിയൊരു കൊട്ടാരത്തിൽ രാജാവായി കഴിയുന്ന സ്വപ്നം കണ്ട് മയങ്ങിയ പുലി കണ്ണു തുറന്നപ്പോൾ കാണുന്നത് ഇരുമ്പ് വലക്കൂടാണ്. ചുറ്റും നോക്കുമ്പോൾ അടുത്തടുത്തുള്ള കൂടുകളിൽ കടുവകളും പുലികളും കിടക്കുന്നത് കണ്ടു. കൊള്ളാം നമ്മുടെ കൊട്ടാരം, വെയിലും മഴയും കൊള്ളാത്ത കൊട്ടാരം. ഇവിടെയാണിനി നമ്മുടെ രാജധാനി. കേളു ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഏയ് കടുവകളെ, പുലികളെ, ഞാൻ കേളു, നിങ്ങളുടെ പുതിയ രാജാവ്.
കേളുവിൻ്റെ വീരവാദം കേട്ട് ചുറ്റുപാടുമുള്ള കൂടുകളിലെ മൃഗങ്ങൾ ചിരിച്ചു. വനം വകുപ്പുകാർ പിടികൂടി മൃഗശാലയിലെ കൂട്ടിൽ കൊണ്ടുപോയി അടച്ചതാണെന്നുള്ള കാര്യം പാവം കേളുവിന് മനസ്സിലായിരുന്നില്ല. ശരി മഹാരാജാവേ, താങ്കൾ ഭരിച്ചു തുടങ്ങിക്കോളൂ, തൊട്ടടുത്ത കൂട്ടിൽ കിടന്നിരുന്ന കടുവ മറുപടി നൽകി. അതു കേട്ട് കേളു അഭിമാനത്തോടെ ഞെളിഞ്ഞിരിക്കുന്നത് കണ്ട് മറ്റു മൃഗങ്ങൾ പൊട്ടിച്ചിരിച്ചു.